കോൺഗ്രസ് എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയിട്ടാണോ CPM തീരുമാനമെടുക്കേണ്ടത്? അല്ലല്ലോ. കോൺഗ്രസിൻ്റെ നടപടി മാതൃകാപരമല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന് അദ്ദേഹം കാരണമായി ഇപ്പം സുകേഷ് സൂചിപ്പിച്ച കാര്യമാണ് പറയുന്നത്. അതായത് നേരത്തെ ജയിലിൽ കിടന്ന MLA-മാരുണ്ട്, അവർക്കെതിരെ അന്ന് നടപടി ഒന്നും എടുത്തില്ല, അവരിപ്പോഴും കോൺഗ്രസ്സിലുണ്ട്, MLA-മാരായി തുടരുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അപ്പം മുകേഷിനുള്ള മറുപടി ആയോ അത് എന്നുള്ളതാണ് ചോദ്യം. കോൺഗ്രസ് എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയിട്ടാണോ CPM തീരുമാനമെടുക്കേണ്ടത്? അല്ലല്ലോ. ഈ CPM ഒരു പാർട്ടിയാണല്ലോ. CPM-ൻ്റെ അണികളോട് അവർക്ക് എന്താണ് ഇത് സംബന്ധിച്ച് പറയാൻ സാധിക്കുക? ആരോപണ വിധേയൻ എന്ന് മാത്രമല്ല, കേസിൽ പ്രതിയായ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ട ഒരു കേസിലെ ഒരു MLA അവിടെ തുടരുമ്പോൾ എന്തുകൊണ്ട് അങ്ങനെ തുടരുന്നു എന്ന് കോൺഗ്രസിന് ഇപ്പോൾ ന്യായമായും ചോദിക്കാവുന്നതാണ്. കാരണം കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്തത് എപ്പോഴാണ്? ഒരു ആരോപണം വന്നപ്പോൾ മാത്രമാണ്. ഒരു ഓഡിയോ സന്ദേശം വന്നപ്പം ആ ഓഡിയോ സന്ദേശം ജനങ്ങളെല്ലാം കേട്ടു, കോൺഗ്രസ്സുകാരും കേട്ടു. ആ ഓഡിയോ സന്ദേശത്തിൽ കാര്യമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുകയാണ് ചെയ്തത്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ ജാമ്യഹർജി, മുൻകൂർ ജാമ്യഹർജി തള്ളിയ വേളയിൽ അദ്ദേഹത്തെ പ്രാഥമികാംഗത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. പക്ഷേ ഇടയ്ക്ക് കോൺഗ്രസിന് സംഭവിച്ച വലിയൊരു പിഴവുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സസ്പെൻഷനിലായി എന്നുള്ള പ്രഖ്യാപനത്തിൽ മാത്രം ആ കാര്യങ്ങൾ ഒതുങ്ങി എന്നുള്ളതാണ്. അതായത് കോൺഗ്രസ്സിലെ ഒരു വിഭാഗത്തിന് അപ്പോഴും ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ കുരുക്കിൽ നിന്ന് സ്വയം രക്ഷപ്പെടാൻ കഴിവുള്ള ഒരാളാണ്. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പലപ്പോഴായി പാലക്കാട് വന്ന് പൊതുപരിപാടികളിലും തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തും പ്രവർത്തിച്ചപ്പോഴും അതിനെ തടയാൻ KPCC president തയ്യാറായില്ല. ആ സസ്പെൻഡ് ചെയ്തതിൻ്റെ ഗുണം കോൺഗ്രസ്സിന് കിട്ടിയതേയില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ പുറത്താക്കലിൻ്റെ ഗുണം ഒരുപക്ഷെ കിട്ടിയേക്കാമെന്ന് മാത്രം. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയൊരു പിഴവ് സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ CPM-നെ സംബന്ധിച്ച് ഇപ്പം ഗോവിന്ദൻ മാഷ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പത്മകുമാറിനെതിരെ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല, അദ്ദേഹത്തെ എന്തുകൊണ്ട് പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്താ, പത്മകുമാർ ഇപ്പോൾ ജയിലിലാണ്, അദ്ദേഹം അവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നില്ലല്ലോ എന്നുള്ളതാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പുറത്താണ്, കാട്ടിലാണെന്നാണ് പറയുന്നത്. കാട്ടിൽ രാഷ്ട്രീയ പ്രവർത്തനം എന്തായാലും അത് പോട്ടെ, ഇനിയിപ്പോൾ അദ്ദേഹം ജയിലായി എന്ന് വെച്ചോ, അപ്പോൾ അദ്ദേഹത്തിന് ജയിലിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പറ്റില്ല, അപ്പോൾ അദ്ദേഹത്തെ പാർട്ടിയിൽ എടുക്കാൻ പറ്റുമോ, തിരിച്ചെടുക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അങ്ങനെയല്ലല്ലോ പറയേണ്ടത്, മറുപടി അതല്ലല്ലോ. അപ്പം നിയമം ഒരു ഒരു പാർട്ടി അല്ലെങ്കിൽ ധർമ്മവും സത്യവും ഒക്കെ ഒരു പാർട്ടിയിൽ മാത്രം അല്ലെങ്കിൽ വേറെ ഇരട്ടത്താപ്പ് ഇക്കാര്യത്തിൽ ഉണ്ടാവുക എന്നുള്ളത് വലിയ പ്രശ്നം തന്നെയാണല്ലോ. ഇതേ പ്രശ്നം കോൺഗ്രസിന് നേരത്തെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം വിൻസെൻറ്റ് MLA-യുടെ കാര്യത്തിലും എൽദോസ് കുന്നപ്പള്ളിയുടെ കാര്യത്തിലുമൊക്കെ അന്ന് കോൺഗ്രസ് മൗനം അവലംബിക്കുകയായിരുന്നു. അന്ന് എന്തുകൊണ്ട് നടപടിയെടുത്തില്ല, ഇന്ന് എന്തുകൊണ്ട് നടപടിയെടുത്തു എന്നൊരു ചോദ്യമുണ്ട്. കാരണം തെരഞ്ഞെടുപ്പ് വരികയാണ്.